ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വൈകുന്നേരം ചായക്ക് പകരം ഒരു നല്ല ബോഡി കൂളാക്കണ ഒരു മാംഗോ ഡ്രിങ്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് മാങ്ങ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് പൊട്ടിക്കാം നമുക്ക്. രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. നമുക്ക് കുറച്ച് ചെനച്ചതായതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ഇളമാങ്ങയും കുറച്ച് ചെനച്ചതും അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം നമുക്ക്. ഇതൊരു വിധം ഇങ്ങനെ മൂപ്പ് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലാണ്ട് മൂത്തിട്ടൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുതിനയും കൂടി വേണം കേട്ടോ. അപ്പം നല്ല ഫ്രഷ് പുതിനയുണ്ട് ഇവിടെ, നമുക്കതും കൂടി ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്കിത് തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം കേട്ടോ. തോലൊക്കെ ചെത്തി മാറ്റിയിട്ട് കഴമ്പ് മാത്രമായിട്ട് എടുക്കണം നമുക്ക്. അതിവിടെ നമ്മൾ ഇതൊക്കെ തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൂവാണ്ട മാങ്ങയാണ്. ഏത് മാങ്ങ പുളിയുള്ള ഏത് മാങ്ങ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇത് ചെറിയൊരു ചെനപ്പ് കയറിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ചെനപ്പ് കയറിയാലും മൂവാണ്ട മാങ്ങയ്ക്ക് പുളി ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഇത് വേവാൻ ആവശ്യത്തിന് വെള്ളം, നന്നായി വേവണം കേട്ടോ. അത് ഒരു 2 ഗ്ലാസ് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി, ഒരു ഇത്ര വലിയ കഷ്ണം ഇഞ്ചി കേട്ടോ. ഇനി നമുക്ക് ഇടേണ്ടത് കുരുമുളകാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ് കുരുമുളക്. ഇത് ഒന്ന് നന്നായി വെന്ത് വരണം കേട്ടോ. നന്നായി വെന്ത് ഉടഞ്ഞ് വരണം. അപ്പം അതുവരെ നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇത് കുക്കറിൽ വേണമെങ്കിൽ അണ്ടിയോട് കൂടി തോലും മാങ്ങയുടെ അണ്ടി മാങ്ങ മുഴുവനോട് കുക്കറിൽ വേവിച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് ആ കഴമ്പെടുക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇത് എളുപ്പത്തിന് ഇങ്ങനെ ചെയ്തതാണ്. ഇതൊന്ന് വെന്ത് വരട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നോർമൽ സാൾട്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കാൻ പോണത് ആമ്പന്നിയാണ് കേട്ടോ. പിന്നെ നമുക്ക് ബ്ലാക്ക് സാൾട്ട് ഇട്ട് കൊടുക്കാം. ബ്ലാക്ക് സാൾട്ട് ഒരു ഫ്ലേവറുള്ള സാൾട്ടാണ്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുവിധം നമ്മൾ ഡ്രിങ്ക്സിലൊക്കെ കൂൾ ഡ്രിങ്ക്സിലൊക്കെ ചേർക്കുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പഞ്ചസാര. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ മാങ്ങയുടെ സീസണായ എല്ലാവരും ഇങ്ങനെ ആമ്പന്ന വീട്ടിൽ ഉണ്ടാക്കി വെക്കും.
പഞ്ചസാര നമ്മൾ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പം നമ്മൾ കുടിക്കുമ്പോൾ കുറവാണെങ്കിൽ അപ്പം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഇത്രയേ ഇടുന്നുള്ളൂ. ഇപ്പം ഒരു 3/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഓഫാക്കാം. ഇനി തണുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അടിച്ചെടുക്കണം. നോർത്ത് ഇന്ത്യയിൽ ഈ പച്ചമാങ്ങ ഈ സീസണിൽ, മാങ്ങയുടെ സീസണിൽ അവർ വേനൽക്കാലത്ത് ബോഡി കൂളാക്കാൻ വേണ്ടിയുള്ളൊരു ഡ്രിങ്കാണ്. അപ്പം അവരിത് വീട്ടിലിങ്ങനെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഉണ്ടാക്കി വെക്കും. എന്നിട്ട് കുറേശ്ശെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഐസും പുതിനയൊക്കെ ഇട്ടിട്ട് അത് കുടിക്കും. ഭയങ്കര നല്ലതാണ് മാങ്ങ അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ബോഡിക്ക് നല്ലൊരു കൂളിങ് കിട്ടും. അപ്പം നമുക്കിതൊന്ന് തണുത്ത് വരട്ടെ, ഒന്ന് അടിച്ചെടുക്കാം. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് നല്ലോണം അടിച്ചെടുക്കണം. അപ്പം ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം നമുക്ക്. നമ്മളിത് പെരുംജീരകമാണ് കേട്ടോ, അത് കുതിർത്തി വെച്ചേക്കണതാണ്. ഇതെന്താ വെച്ചാൽ ഭയങ്കര കൂളിംഗ് പ്രോപ്പർട്ടീസ് ഉള്ളതാണ് പെരുംജീരകം. അപ്പം ഇത് നല്ല ഫ്ലേവറും ആയിരിക്കും. ഒരു 1.5 ടീസ്പൂണ് പെരുംജീരകം കുതിർത്തിയതും പിന്നെ ജീരകം വറുത്ത് പൊടിച്ചത് അതും കൂടി ഇത് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ബാക്കി ഇതിൻ്റെ ജ്യൂസും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മാങ്ങയുടെ നാരും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കണം. ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം. ഇതേ മിക്സിയിൽ തന്നെ അതേ പുതിന ഒന്ന് നമുക്ക് ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത്, അരയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ കോൺസെൻട്രേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിനെ ഒന്ന് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് വെള്ള സോഡ എന്ത് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അതൊരു ഏകദേശം ഗ്ലാസിൻ്റെ ഒരു കാഭാഗം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. ഞാനിത് യെല്ലോ കളർ വരാൻ കാരണം ശരി ഒരു ലൈറ്റ് ഗ്രീൻ ആവും മിക്കവാറും. ഇത് ഇത്തിരി മാങ്ങ ചെനച്ച കാരണം കേട്ടോ ഈ ഒരു യെല്ലോ കളർ. നമുക്ക് കളർ വേണമെങ്കിൽ നമുക്ക് ഓർഗാനിക് ഫുഡ് കളർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല ഗ്രീൻ കളർ കിട്ടും. നമുക്കിനി ഐസ് നല്ലോണം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഐസ് നല്ല തണുത്തതായിട്ടാണ് കഴിക്കുക. ഐസ് കഴിയുമ്പോൾ പറ്റി പിടിച്ചു സ്പൂണ് വെച്ചപ്പോൾ. നമുക്ക് തണുപ്പ് നല്ല തണുത്തതായിട്ടാണ് ഇത് കഴിക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ശരിക്കുള്ള കറക്റ്റ് ടേസ്റ്റ് വരിക. നമുക്കൊരു പുതിനയും കൂടി, പുതിന മസ്റ്റാണ് കേട്ടോ അതിലിടാൻ. ആ പുതിനയുടെ ഫ്ലേവർ ഇതിന് ഭയങ്കര ഒരു ടേസ്റ്റാണ് കൊടുക്കുക. നമ്മുടെ നല്ല അടിപൊളി ഡ്രിങ്ക് ഇവിടെ റെഡിയായി.
അപ്പം നമ്മുടെ ആമ്പന്ന എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പം സമ്മറിൽ നല്ല ബോഡി കൂളാക്കുന്ന സംഭവമാണത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Okay, bye.